ഇപ്പോൾ സമയം 1 മണി കഴിഞ്ഞ് 30 മിനിറ്റ്. ഒരു പക്ഷേ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയം. എന്തായാലും ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ഹോട്ടലുകളിലും മറ്റും ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ പലപ്പോഴും ഭക്ഷണം വിളമ്പുകയോ ഭക്ഷണം പാചകം ചെയ്തു തരികയോ ചെയ്യുന്നവരിൽ ബംഗാളികളുണ്ടായിരിക്കാം, മണിപ്പൂരിലുള്ളവരുണ്ടായിരിക്കാം. മണിപ്പൂരിൽ ഉള്ളവരെ കണ്ടാൽ നമ്മൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന സവിശേഷതകൾ അവരുടെ ശരീരത്തിലുണ്ട്. ഈ സമയത്ത് മണിപ്പൂരിലെ ജീവിതം അത്രമേൽ സംഘർഷഭരിതമാണ്. ഒരിടവേളയ്ക്ക് ശേഷം മണിപ്പൂരിൽ വീണ്ടും സംഘർഷമുണ്ടായിരിക്കുകയാണ്. ജിരിബാം ജില്ലയിൽ കുക്കി മെയ്തൈ വിഭാഗക്കാർ തമ്മിലുണ്ടായ വെടിവെപ്പിൽ 5 മരണം. വിഷ്ണുപൂരിൽ റോക്കറ്റ് ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് സംഘർഷമുണ്ടായത്. വിനയ വിവരങ്ങൾ പങ്കുവയ്ക്കുന്നു. ഈ റോക്കറ്റ് ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതിന്റെ പിന്നാലെ സംഘർഷം എങ്ങനെയാണ് വ്യാപിച്ചത്?
MS Manipur ഇപ്പോൾ വീണ്ടും അശാന്തമാണെന്ന് തെളിയിക്കുന്ന വാർത്തകളാണ് മണിപ്പൂരിൽ നിന്നും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഇടവേളയ്ക്ക് ശേഷം മണിപ്പൂരിൽ വീണ്ടും സംഘർഷാവസ്ഥ ഉടലെടുത്തിരിക്കുകയാണ്. ഈ ജിരിബാമിൽ എന്ന മണിപ്പൂരിലെ ജിരിബാമിൽ എന്നൊരു ഗ്രാമത്തിലാണ് ഇന്ന് വെടിവയ്പുണ്ടായത്. 5 പേർ കൊല്ലപ്പെട്ടു എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച്. ഈ കഴിഞ്ഞ ദിവസം ബിഷ്ണുപൂരിൽ റോക്കറ്റ് ആക്രമണം ഉണ്ടായിരുന്നു. ഈ റോക്കറ്റ് ആക്രമണത്തിൽ ഒരു വയോധികൻ കൊല്ലപ്പെടുകയും 5 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ്, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടാണ് വീണ്ടും ഇതിന് പിന്നാലെയാണ് ഇന്ന് വീണ്ടും ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഈ ആക്രമണത്തിൽ 5 പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് പുറത്തു വരുന്ന വിവരമനുസരിച്ച്. ഇന്ന് പുലർച്ചെയാണ് ഇത്തരത്തിൽ സംഘർഷാവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഈ പ്രദേശവാസിയായ ഒരാളെ ആയുധധാരികൾ വന്ന് കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് ഈ ഗ്രാമവാസികളും ആയുധധാരികളും തമ്മിൽ സംഘർഷമുണ്ടാവുകയാണ്. ഈ സംഘർഷത്തിലാണ് കുക്കി മെയ്തൈ വിഭാഗത്തിൽപ്പെട്ട 5 പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഈ നിലവിൽ ഇപ്പോഴും മണിപ്പൂരിൽ വെടിവെപ്പ് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ അനുസരിച്ച്. ഈ വംശീയ സംഘടനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു കൊലപാതകം ഉണ്ടായതെന്നാണ് ഈ ദേശീയ മാധ്യമങ്ങളടക്കം തന്നെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കുക്കി മെയ്തൈ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഈ സംഘർഷത്തിൽ മരണപ്പെട്ട അല്ലെങ്കിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 1.5 വർഷമായി തന്നെ ഈ മണിപ്പൂരിൽ സംഘർഷാവസ്ഥ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. നിരവധി പേരാണ് ഇത്തരത്തിൽ സംഘർഷത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഈ കഴിഞ്ഞ ഒരാഴ്ചയായി തന്നെ മണിപ്പൂരിൽ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു സംഘർഷാവസ്ഥ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. കഴിഞ്ഞ 5 ദിവസങ്ങളിലായി തന്നെ 7 പേരാണ് മണിപ്പൂരിൽ ഇത്തരത്തിൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും മണിപ്പൂരിൽ ഇപ്പോഴും സംഘർഷാവസ്ഥ തുടരുകയാണെന്ന് തെളിയിക്കുന്ന വാർത്തകളാണ് ദിനം പ്രതി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എത്ര പറഞ്ഞ ഈ സുരക്ഷാ സേന ശക്തമായിട്ടുള്ള പ്രതിരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഇത്തരത്തിൽ ആക്രമണങ്ങളെ തടയിടാൻ സാധിക്കുന്നില്ല. അതുകൂടാതെ തന്നെ നമുക്കറിയാം, Manipur മുഖ്യമന്ത്രി ബീരേൻ സിംഗ് പ്രധാനമായും വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത് Manipur ഇപ്പോൾ ശാന്തമാണ് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. ഈ ഈ മുഖ്യമന്ത്രിയുടെ വാദങ്ങളെല്ലാം തെറ്റാണെന്ന് തെളിയിക്കുന്ന വാർത്തകളാണ് ഈ ദിനം പ്രതി മണിപ്പൂരിൽ നിന്നും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മണിപ്പൂരിൽ സമാധാന അന്തരീക്ഷം ഉണ്ടെന്നാണ് ആവർത്തിച്ച് പറയുമ്പോഴും ഇത്തരത്തിൽ സമാധാന അന്തരീക്ഷമല്ല മണിപ്പൂരിൽ പോലും അശാന്തമാണെന്ന് തെളിയിക്കുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 1.5 വർഷമായി തന്നെ മണിപ്പൂരിൽ ഇത്തരത്തിൽ സംഘർഷാവസ്ഥ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇന്നും ഈ ഒരു സംഘർഷം ഉണ്ടായതും മരണത്തിലേക്ക് നയിച്ചതും എന്നാണ് വിനയ സൂചിപ്പിക്കുന്നത്.
ഇപ്പോൾ പ്രധാന